സുവിശേഷ പ്രഘോഷകനെ തോക്കിൻമുനയിൽ നിർത്തി കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന തീവ്രവാദിയുടെ വീഡിയോ പുറത്തുവിട്ട് തീവ്രവാദ സംഘടന. ഇസ്ലാമിക ഭീകര സംഘടനയായ ബൊക്കോഹറാമാണ് നൈജീരിയയിലെ പാസ്റ്റർ പോൾ മൂസയെ വധിക്കാൻ തയ്യാറായി നിൽക്കുന്ന തീവ്രവാദിയെ കാണിക്കുന്ന പതിനഞ്ച് സെക്കൻഡ് ദൈർഘ്യമുള്ള പുതിയ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലായിരുന്നു ബോർണോ സ്റ്റേറ്റിലെ വീട്ടിൽ നിന്ന് അൻപത്തിയൊൻപതുകാരനായ പാസ്റ്റർ പോൾ മൂസയെയും അൻപത് വയസ്സുള്ള അദ്ദേഹത്തിന്റെ ഭാര്യ റൂത്തിനെയും തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ലിബിയയിൽ I S തീവ്രവാദികൾ കൊലപ്പെടുത്തിയ ഇരുപത്തിയൊന്ന് കോപ്റ്റിക് ക്രൈസ്തവരെ ഓർമ്മിപ്പിക്കും വിധം ഓറഞ്ച് സ്യൂട്ട് ധരിച്ച പാസ്റ്റർ മുഖംമൂടി ധരിച്ച തോക്കുധാരിയുടെ മുന്നിൽ കൈകൾ പുറകിലേക്ക് കെട്ടിയ രീതിയിൽ മുട്ടുകുത്തി നിൽക്കുന്നതായിട്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. നൈജീരിയയിലെ ചർച്ച് ഓഫ് ക്രൈസ്റ്റ് പാസ്റ്ററായ പോൾ മൂസയെ മോചനദ്രവ്യം ലഭിച്ചില്ലെങ്കിൽ വധിക്കുമെന്ന ഭീഷണി മുഴക്കുന്ന ഇസ്ലാമിക ഭീകരന്റെ വീഡിയോ ജൂൺ അവസാന വാരത്തിലാണ് പുറത്തുവിട്ടത്. വീഡിയോയിൽ തീവ്രവാദികൾ ഒരാഴ്ച അന്ത്യശാസനം നൽകിയിട്ടുണ്ടെന്നും മോചനദ്രവ്യം അവർക്ക് കൊടുത്തില്ലെങ്കിൽ കൊല്ലപ്പെടുമെന്നും പോൾ മൂസ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തീവ്രവാദ സംഘം പോൾ റൂത്ത് ദമ്പതികളുടെ വീഡിയോയും പോസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇസ്ലാമിക തീവ്രവാദികളായ BOKOHARAM, Islamic State West Africa Province, Islamic Fulani തീവ്രവാദികൾ തുടങ്ങിയവർ ഏകദേശം നാൽപ്പത്തിയ്യായിരം ക്രൈസ്തവരെ കൊന്നൊടുക്കിയതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. അന്താരാഷ്ട്ര പ്രതിഷേധമുയരേണ്ട നൈജീരിയയിലെ ക്രൈസ്തവ പീഡനങ്ങളിൽ തുടരുന്ന നിഷ്ക്രിയത്വത്തിന് പാസ്റ്റർ പോൾ മൂസയുടെ ജീവൻ കൂടി ഇപ്പോൾ ഭീഷണിയിലായിരിക്കുന്നതിൽ ആശങ്കയിലാണ് ആഗോള ക്രൈസ്തവർ. International desk, Shekinah news.